കുബേരയോഗം എന്ന് പറഞ്ഞാൽ അത് ധനത്തിൻ്റെയും സമ്പത്തിൻ്റെയും കുബേര ഭഗവാന്റെ അനുഗ്രഹം കൊണ്ടുണ്ടാകുന്ന ഒരവസ്ഥയാണ്. കുബേരന് തുല്യമായി മനുഷ്യൻ ഉയരുന്ന ഒരവസ്ഥയാണെന്ന് പറയാം. എല്ലാ നക്ഷത്രക്കാർക്കും എപ്പോഴും ലഭിക്കുന്ന ഒരു ഭാഗ്യമല്ല അത്. ചിങ്ങമാസം പിറക്കുമ്പോൾ ചില നക്ഷത്രക്കാർക്ക് കുബേരയോഗം ഉണ്ടാകുന്നുണ്ട്. ആ നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് നോക്കാം. അതിലൊരു നക്ഷത്രമാണ് രേവതി. ഇവർക്ക് ജീവിതത്തിലെ പല വഴിത്തിരിവുകളും ഉണ്ടാകുന്ന ഒരു സമയം തന്നെയാണിത്. അതുപോലെ ഇവർക്ക് വലിയ രീതിയിലുള്ള സാമ്പത്തിക നേട്ടങ്ങളുണ്ടാകും. എല്ലാം കൊണ്ടും സാമ്പത്തികമായ ഒരു ഉയർച്ചയും അതുപോലെ കടബാധ്യതകളിൽ നിന്നുള്ള വിടുതലും എല്ലാം നേടാൻ സാധിക്കുന്ന ദിവസങ്ങളാണ് വരാൻ പോകുന്നത്. ഇവർ താമസിക്കുന്ന വീട്ടിൽ, ഇവരുള്ള വീട്ടിൽ അതിൻ്റെ ഗുണം എല്ലാവർക്കും ലഭിക്കുന്നതാണ്. ഈ നാളുകാർ വീട്ടിലുണ്ടെങ്കിൽ അതിൻ്റെ ഗുണം വീട്ടിലുള്ള മറ്റുള്ള എല്ലാ നാളുകാർക്കും ലഭിക്കും എന്നുള്ളത് ഇതിൻ്റെ ഒരു പ്രത്യേകതയാണ്. അതുപോലെ അടുത്ത നക്ഷത്രം അനിഴമാണ്. ഇവർക്ക് ജീവിതത്തിൽ ഇതുവരെ ഉണ്ടായിരുന്ന സാമ്പത്തിക പ്രശ്നങ്ങളെല്ലാം ഇല്ലാതാകുന്ന ദിവസങ്ങളാണ് വരുന്നത്. അതുപോലെ കടബാധ്യതകൾ മാറിക്കിട്ടും. കുബേരൻ്റെ അനുഗ്രഹത്താൽ ദുരിതങ്ങളെല്ലാം തീർന്ന് ധനം ധാരാളമായി വരാൻ തുടങ്ങും. സ്വന്തമായി സമ്പാദ്യം ഉണ്ടാക്കാൻ പറ്റുന്ന ദിവസങ്ങളിലാണ് വരാൻ പോകുന്നത്. അതുപോലെ ഇവർ ധനത്തിൻ്റെ മുകളിൽ കയറിയിരിക്കാൻ പോകുന്ന ഒരവസ്ഥയിലേക്ക് അവർ എത്തും. മറ്റൊരു നക്ഷത്രം അശ്വതിയാണ്. ഇവർ ചിങ്ങം പിറക്കുന്നതോടെ കുബേരയോഗത്തിലേക്ക് കാലെടുത്ത് വെക്കുന്നു എന്ന് പറയാം. ഇവരുടെ ജീവിതത്തിലേക്ക് വളരെ അപ്രതീക്ഷിതമായി പല മുന്നേറ്റങ്ങളും ഉണ്ടാകും. പല രീതിയിലും ഇവർക്ക് ധനാഗമനം ഉണ്ടാകും. അതുപോലെ ഇവർക്ക് നിർണായകമായ പല കാര്യങ്ങളിലൂടെയും കടന്നു പോകുന്ന പല നേട്ടങ്ങളും ഉണ്ടാകുന്ന ദിവസങ്ങളാണ് വന്നു ചേരാൻ പോകുന്നത്. അടുത്ത ഒരു നാളെന്ന് പറയുന്നത് പൂയമാണ്. ഇവരുടെ ജീവിതത്തിലെ ശത്രുദോഷം അവസാനിക്കുന്ന ദിവസങ്ങളാണ് വരുന്നത്. അതുപോലെ ഇവരെ എഴുതി തള്ളിയവർക്ക് മുമ്പിൽ ഇവർക്ക് തല ഉയർത്തി നടക്കാൻ പറ്റുന്ന കുറേ ദിവസങ്ങളാണ് ഇവർക്ക് വേണ്ടി കാത്തിരിക്കുന്നത്. എല്ലാം കൊണ്ടും ഐശ്വര്യം വരുന്ന ദിവസങ്ങളാണ് വരുന്നത്. കുബേരയോഗത്താൽ ഐശ്വര്യത്തിൻ്റെ കൊടുമുടി കയറുന്ന നാളുകാരാണിവർ എന്ന് പറയാം. അതുപോലെ ധനാഭിവൃദ്ധി ഇവരെ തേടിയെത്തും. കുബേരയോഗം ലഭിക്കുന്ന മറ്റൊരു നാൾ മൂലം നക്ഷത്രമാണ്. ഒരുപാട് പ്രശ്നങ്ങളിലൂടെ കടന്നു വന്നുകൊണ്ടിരിക്കുന്ന ഒരു നക്ഷത്രമാണ് മൂലം. ഇവർക്ക് സന്തോഷത്തിൻ്റെ ദിവസങ്ങളാണ് ഇനി വരുന്നത്. കുബേരൻ്റെ അനുഗ്രഹത്താൽ ഇവർക്ക് സമ്പന്നതയുടെ ദിവസങ്ങൾ വന്നു ചേരും. ഇവരുടെ ജീവിതത്തിലുള്ള മനപ്രയാസങ്ങൾ, ഇത്രയും നാളും വളരെയധികം മനപ്രയാസങ്ങളിൽ കൂടി കടന്നുപോയിക്കൊണ്ടിരുന്ന ഇവർ അതെല്ലാം കാലം മായ്ച്ചു കളയുന്ന ദിവസങ്ങളാണ് വരുന്നത്.
കുബേരയോഗത്താൽ സമ്പന്നത കൈവരുന്ന നാളുകളാണ് ഇവർക്ക് വരുന്നത്. മൂലം ഗ്രഹനാഥന്മാരുണ്ടെങ്കിൽ ആ വീട്ടുകാർക്ക് മുഴുവൻ നല്ല കാലം ഉണ്ടാകും. ധനക്ലേശമെല്ലാം മാറിക്കിട്ടും. കുബേര ഗായത്രി മന്ത്രം ദിവസവും ചൊല്ലി പ്രാർത്ഥിക്കുക. മറ്റൊരു നക്ഷത്രം തിരുവോണമാണ്. ഇവർക്ക് ഇതുവരെ ഉണ്ടായിരുന്ന ദുഃഖങ്ങളെല്ലാം മാറുന്ന സമയമാണ് വരുന്നത്. അതുപോലെ ഇവരുടെ ജീവിതത്തിൽ കുബേരൻ്റെ അനുഗ്രഹത്താൽ സർവ്വ ഐശ്വര്യവും ഉണ്ടാകും. ഏത് മേഖലയിൽ പ്രവർത്തിക്കുന്നവരാണെങ്കിലും അവർക്ക് ധനം വന്നു ചേരും. കമിഴ്ന്നു വീണാൽ കാൽപ്പണം എന്ന രീതിയിൽ ഇവരെത്തും. എവിടെ തിരിഞ്ഞു നോക്കിയാലും ഇവർക്ക് നഷ്ടമുണ്ടാകാൻ ഒരു സാധ്യതയുമില്ല. സൗഭാഗ്യത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും കൊടുമുടി കയറാൻ പോകുന്ന സമയമാണ് ഇവർക്കുണ്ടാകാൻ പോകുന്നത്. വീട്ടിൽ തിരുവോണ നക്ഷത്രക്കാരുണ്ടെങ്കിൽ തന്നെ സർവ്വ ഐശ്വര്യമാണ് ഫലം. ഇതിൻ്റെ എല്ലാം നല്ല ഫലം ലഭിക്കുവാനായി ഈ നാളുകാരെല്ലാം കുബേര ഗായത്രി മന്ത്രം ജപിക്കുക. കുബേര ഗായത്രി മന്ത്രം എങ്ങനെയാണ്? ഓം യക്ഷരാജായ വിദ്മഹേ വൈശ്രവണായ ധീമഹി തന്നോ കുബേര പ്രചോദയാത്. ഇത് നൂറ്റിയെട്ട് തവണ ജപിക്കുക. പറ്റാത്തവർ ഇരുപത്തൊന്ന് തവണ ജപിച്ചാലും മതി. ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം.